തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
10 സഖാക്കൾ പി ശശിയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞാൽ ഈ പരിപാടി നിർത്താമെന്ന് PV അൻവർ. പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ ചിരിച്ചു കണ്ടതിൽ സന്തോഷമെന്നും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് ശേഷം അൻവർ പറഞ്ഞു.
പത്രസമ്മേളനത്തിൽ കാണുമ്പോൾ ഏകദേശം നമ്മുടെ ഇന്നസെന്റിന്റെ തമാശയൊക്കെ കാണുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തെ ഒന്ന് വിശാലമായി ചിരിക്കുന്നത് കണ്ടല്ലോ കേരളീയ സമൂഹം, അതിൽ സത്യത്തിൽ സന്തോഷമുണ്ട്.
കിട്ടിയ ശേഷമേ നടപടി സ്വീകരിക്കൂ എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഞാൻ ഈ ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളോട് തന്നെ പറഞ്ഞു, 2024-ലെ ഏറ്റവും വലിയ തമാശയായിരിക്കും ഇതും. ഈ പറയുന്ന ഇനി എന്താ ഇന്ന് റിപ്പോർട്ട് കൊടുക്കാനുണ്ടല്ലോ, 30 ദിവസം കഴിഞ്ഞിട്ടില്ല. ഒരു അന്വേഷണം നടത്തി DGP report കൊടുക്കുകയാണ്, ADGPക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. അപ്പം അടുത്ത അന്വേഷണം ആരന്വേഷിക്കുന്നത്? ആ ADGP തന്നെ. ആരെ കുറിച്ച് അന്വേഷിക്കുന്നത്? ആ DGP തന്നെ. ആരെ കുറിച്ച് അന്വേഷിക്കുന്നത്? ഈ ADGPയെ കുറിച്ച്. എന്തിനെ പറ്റി അന്വേഷിക്കുന്നത്? ആ പൂരം കലക്കിയതിനെ പറ്റി. അപ്പൊ CM അതിങ്ങനെ വിശദീകരിക്കുന്നുണ്ടല്ലോ. അതിനാകെ ശ്രദ്ധിച്ചത് ആ പൂരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ആനകളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അത് സത്യം. ആനയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നവും പരിഹരിച്ചില്ല. മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം പരിഹരിച്ചില്ലല്ലോ. മനുഷ്യരെക്കാട്ടിലും എന്താ പറയാ, ആ പറയാ ഭാഗ്യവാന്മാർ കേരളത്തില് തൃശ്ശൂർ പൂരത്തിന് പോയ ആനകളാണ് എന്നല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇതാ ഇനി എന്താണ് ഈ പാവപ്പെട്ട ജലീൽ, എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. ജലീൽ ഇപ്പൊ മിനിയാന്നോട് സംസാരിക്കുമ്പോൾ സാധു പറഞ്ഞിരുന്ന ഇന്നത്തെ റിപ്പോർട്ടിൽ ADGPക്കെതിരെ നടപടി ഉണ്ടാവും, നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിരുന്നുണ്ട്. ആ ബെൽറ്റിലൊക്കെയാണ് ഈ സാധു പറയുന്നത്. അപ്പൊ അദ്ദേഹം കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന് ഇപ്പോഴും എന്താ പറയുക, അദ്ദേഹത്തിന് കുറച്ച് നന്മ കൂടുതലാണ്. അപ്പം ഇപ്പോഴും അദ്ദേഹത്തിന് ഈ കാര്യത്തിലൊക്കെ ഇനി ഒരു നീതി നടപ്പിലാവും എന്നുള്ള പ്രതീക്ഷയാണ് അദ്ദേഹത്തെ സംബന്ധിച്ച്. അതൊരു മനുഷ്യന്റെ നന്മയായിട്ട് നമ്മൾ കണ്ടാൽ മതി, ഞാൻ കുറ്റായിട്ട് പറയില്ല. ഇന്നലെ ഇപ്പൊ ഈ റിപ്പോർട്ട് വരുന്നവരെ ജലീൽ ഉൾപ്പെടെയുള്ള സാധുക്കൾ വിചാരിച്ചിരുന്നത് എന്തായാലും പൂരം കലക്കിയത് അജിത് കുമാറാണെന്നും അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും അജിത് കുമാറാണ് ഇത് കംപ്ലീറ്റ് മാനിപ്പുലേറ്റ് ചെയ്തതെന്നല്ല എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട DGP അത് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തു. അപ്പൊ എന്താ ഉണ്ടാവുക? അജിത് കുമാറിനെ മാറ്റിയെടുത്തും. അയ്യേ, ആ പരിപാടിയില്ല. ഇനി അതിന് മുകളിൽ വരുന്ന റിപ്പോർട്ട് എന്തായാലും അടുത്ത പൂരത്തിന് മുമ്പ് ഉണ്ടാകുകയാണെങ്കിൽ സന്തോഷം, അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അതിലേറെ സന്തോഷം, അല്ലെങ്കിൽ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഈ റിപ്പോർട്ട് വന്നാൽ അതിലേറെ സന്തോഷം. അങ്ങനെ കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. കൃത്യം വളരെ അവിടെ എന്തിനായിരുന്നു നായനാർ മന്ത്രിസഭയിലെ സെക്രട്ടറി ആയിരുന്ന, പൊളിറ്റിക്സ് സെക്രട്ടറി ആയിരുന്ന ശശി അത് ഒഴിവാക്കിയത്? അത് CM മറന്നുപോയോ? ഇപ്പോഴും അദ്ദേഹത്തിന് ക്ലീൻ ചീട്ട് കൊടുക്കുന്ന CM കണ്ണൂരിലെ 10 സഖാക്കൾ വിളിച്ച് ചോദിക്കട്ടെ, 10 സഖാക്കളെ വിളിച്ചിട്ട് 10-ൽ ഒരാള് ഈ പറയുന്ന പി ശശിയെ കുറിച്ച് നല്ലൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഏർപ്പാടൊക്കെ നിർത്തി പോവാം.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.